ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു റെസിപ്പിയായിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി മെയിൻ താരം കടലയാണ്. കടല വെച്ചിട്ട് കറി തന്നെയാണ്. പക്ഷേ എല്ലാവരും സവാളയും വെച്ചിട്ടല്ലേ കറി ഉണ്ടാക്കാറുള്ളത്. ഞാനൊന്ന് കൊച്ചുള്ളി വെച്ചിട്ടാണ് റെഡിയാക്കുന്നത്. എന്നും ഒരുപോലെ കഴിച്ചാൽ മടുത്തു പോവില്ലേ, അതുകൊണ്ട് ഇത്തിരി അങ്ങ് വെറൈറ്റി ആക്കാമെന്ന് കരുതി ഞാൻ തലേന്ന് കുതിർത്ത് വെച്ചിട്ടുള്ള ഒരു കപ്പ് കടലയാണ് അതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത്. കടല നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഇതിൽ പറയുന്ന ഇൻഗ്രീഡിയൻസും അതനുസരിച്ച് കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി അതിൻ്റെ കൂടെ ഇതുപോലെ ഒരു 10-25 ചെറിയ ഉള്ളിയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ ചെറിയ ഉള്ളി ചിക്കനിലായാലും ബീഫിലായാലും ഏത് കറിയിലായാലും ഇത്തിരി ടേസ്റ്റ് കൂടുമെന്നറിയാമല്ലോ. അപ്പോൾ ഇനി നമുക്കിത് വേവിക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ എടുക്കാം. കുക്കറിലേക്ക് കടല ചേർത്ത് കൊടുത്ത ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. കടല അവിടെ വേവുന്ന സമയം കൊണ്ടേ നമുക്ക് ആ ഉള്ളി ഒന്ന് റെഡിയാക്കി എടുക്കാം. ഉള്ളി ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണേ. ഉള്ളി മുഴുവനെ ഇടണ്ട, രണ്ടായിട്ടോ മൂന്നായിട്ടോ ചെറുതായിട്ട് കട്ട് ചെയ്തങ്ങ് എടുത്താൽ മതി. അങ്ങനെ ഞാൻ ഉള്ളിയെല്ലാം നല്ല സെറ്റായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പ്രൊസീജിയർ നോക്കാവേ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കാം. അത് ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർത്ത് കൊടുത്ത ശേഷം കടുക് പൊട്ടിക്കാം. ഈ സമയം കൊണ്ട് കടല വേവാൻ വെച്ചിട്ടുണ്ട്. ആ കടല അവിടെ വേവുന്ന സമയം കൊണ്ടേ നമുക്ക് ഈ ഉള്ളി വഴറ്റിയെടുക്കണം. അപ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ. കടല വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ട ആവശ്യമില്ല, രണ്ടും പെട്ടെന്ന് തന്നെ റെഡി ആയിക്കോളും. അപ്പോൾ ഉള്ളി അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം പിന്നെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഉള്ളി പെട്ടെന്നൊന്ന് വെന്ത് കിട്ടിക്കോളും, വെന്ത് കൊഴിഞ്ഞ് കിട്ടണം. പിന്നെ ഈ ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതും കൂടി പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഇനി അതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. ഇത്രയാണ് മസാലകളായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. എങ്ങനെ ഇട്ടാലും മല്ലിപ്പൊടി വേണം കൂടുതലും മുന്നിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. ഞാനിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടല വേവിക്കാൻ വെച്ചപ്പോൾ അതിലുപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതും കൂടി അനുസരിച്ച് ഇതിലേക്ക് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് പച്ചമണമൊക്കെ മാറിയ ശേഷം അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിച്ച് കൊടുത്ത ശേഷം കുറച്ച് നേരം ഇതുപോലെ ഒന്ന് വഴറ്റിയ ശേഷം ഒന്ന് അടച്ച് വെച്ച് ആവിയിലൊന്ന് വേവിക്കാവുന്നതാണ്. ഒരു 5 മിനിറ്റെങ്കിലും ഒന്ന് മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ ആവിയിൽ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിക്കോളും.
അതും കൂടി കഴിഞ്ഞാൽ ആ മൂടിയൊക്കെ മാറ്റിയിട്ട് ഇനി ഇതിലേക്ക് നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള ആ കടല വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ ഒരു കടല ചേർത്ത് കൊടുക്കാം. അതിൻ്റെ വെള്ളം മാറ്റിയിട്ട് കടല മാത്രമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് ഒന്ന് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കടല ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഒരു കടല ചേർത്ത ശേഷം അതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. നേരത്തെ പൊടികൾ ചേർത്ത സമയത്ത് ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു സമയത്ത് ഗരം മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഈ മസാലക്കൂട്ടിലേക്ക് കടലയിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി യോജിപ്പിച്ചെടുക്കുമ്പോഴാണ് ഈ ഒരു കറിക്ക് ഒരു വെറൈറ്റി ടേസ്റ്റ് കിട്ടുന്നത്. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ കടലയൊക്കെ ഏകദേശം മസാലയൊക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി നന്നായിട്ട് അതിലുള്ള വെള്ളമൊക്കെ വറ്റി നന്നായിട്ടൊന്ന് യോജിച്ചിട്ട് വരട്ടെ. ഒരു 5 മിനിറ്റ് ഇതുപോലെ തന്നെ തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കണേ. വെള്ളക്കടല ഞാൻ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ല. ഈ കറുത്ത കടല മാത്രമേ ഈ ഒരു രീതിയിൽ ഞാൻ നോക്കിയിട്ടുള്ളൂ. എന്തായാലും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. ഇതുപോലെ വെള്ളം ചേർത്ത് വേവിക്കാതെ ഇതേപോലെ റോസ്റ്റായിട്ട് കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അതിന് മുമ്പ് വേണമെങ്കിൽ കുറച്ച് മാറ്റിയിട്ട് അതുപോലെ നോക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഈ ഒരു സ്റ്റേജ് ആവുമ്പോൾ നേരത്തെ കടല വേവിച്ച ആ ഒരു വെള്ളമില്ലേ, അതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ ഒരു വെള്ളം കൂടി ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് വീണ്ടും ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പിന്നെ നിങ്ങൾക്ക് കടല റോസ്റ്റാണ് കഴിക്കേണ്ടതെങ്കിൽ ഈ വെള്ളം ചേർത്ത് കൊടുക്കണ്ട. വെള്ളം ചേർത്ത് കൊടുക്കാതെ റോസ്റ്റായിട്ട് അങ്ങ് മാറ്റി കഴിച്ചാൽ മതി, അടിപൊളിയാണ്. അപ്പോൾ ലാസ്റ്റായിട്ട് ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. മല്ലിയില കയ്യിലുണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തത് കൊണ്ട് ഞാൻ കറിവേപ്പില മാത്രമേ ചേർത്തിട്ടുള്ളൂ. മല്ലിയിലയും കൂടി ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റും ഫ്ലേവറും ഒക്കെ അല്ലേ. അപ്പോൾ ഇനി ലാസ്റ്റായിട്ട് നേരത്തെ അരയ്ക്കാനായിട്ട് മാറ്റി വെച്ച കടലയില്ലേ, അത് നന്നായിട്ട് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, നന്നായിട്ട് തിക്കായിട്ട് തന്നെയാണ് കിട്ടുന്നത്. അതും കൂടി ചേർത്താൽ നല്ല കുറുകിയൊരു ചാറ് കൂടി കിട്ടും. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു തിള വരുമ്പോൾ തന്നെ ഓഫാക്കാവുന്നതാണ്. തിള വന്നില്ലെങ്കിലും കുഴപ്പമില്ല, അപ്പോൾ തന്നെ ഓഫാക്കിയാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റാണ്. സാധാ സവാള ഇട്ട് വെക്കുന്നതിനേക്കാളും നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. സവാള ഇട്ട് വെക്കുന്നതിന് ടേസ്റ്റ് അല്ല എന്നല്ല, ഇതിൻ്റെ വേറൊരു ടേസ്റ്റാണത്. രണ്ടും രണ്ട് വ്യത്യസ്തമായ ഒരു ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ.
അപ്പോൾ നല്ല ചൂട് ചപ്പാത്തിയോ ദോശയോ അപ്പമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ സെറ്റായിട്ട് കഴിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഈ ഒരു കടലക്കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ പ്രീവിയസ് വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് എടുത്ത് കാണണേ. ഒരുപാട് കുക്കിംഗ് വീഡിയോസും അതുപോലെ തന്നെ ഷോപ്പിംഗ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കണം. എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ തരുന്നതാണ്. എല്ലാവരുടെയും കമൻറ്റ് ഞാൻ നോക്കുന്നതാണ്. ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു കിടുക്കാച്ചി ഐറ്റം, ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും tata, bye bye bye. AYAANS WORLD.